അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കടവും മനോവിഷമവും അനുഭവിക്കുന്ന ഒരു സ്വഹാബിക്ക് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്ത ഒരു ദുആനെ കുറിച്ചാണ്. നമുക്കിനി എന്തുമാത്രം വളരെയധികം കൂടുതൽ കടമുള്ളവരാണെങ്കിൽ പോലും അത് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഒരു ദുആ പഠിപ്പിക്കുന്നുണ്ട്. ആ ദുആ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ആത്മാർത്ഥമായി കൃത്യമായിട്ട് നിങ്ങൾ ചൊല്ലി വരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കടമെല്ലാം എത്രയും പെട്ടെന്ന് വീട്ടാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വഅഊദു ബിക മിനൽ അജ്സി വൽ കസലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ അലബദ് ദൈനി വ ഖഹരിർ റിജാൽ. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 7 തവണയാണ് മുടങ്ങാതെ ചൊല്ലേണ്ടത്. അള്ളാഹുവെ, മനോവേദനയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ബലഹീനതയിൽ നിന്നും അലസതയിൽ നിന്നും ഭീരുത്വത്തിൽ നിന്നും പിശുക്കിൽ നിന്നും കടം അധികരിക്കുന്നതിൽ നിന്നും ജനങ്ങളിൽ നിന്നുമുള്ള ബലപ്രയോഗത്തിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. അപ്പോൾ ഈ ദുആ എന്ത് ചെയ്യുക, നിങ്ങൾ കടം ബാധിച്ചവരാണെങ്കിൽ ഇത് ചൊല്ലുക. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കടം വീടാൻ എളുപ്പം ചെയ്യാവുന്ന ഒരു അമലിനെ കുറിച്ചാണ്. അതായത് ആദ്യം ചൊല്ലിയ ദുആ അതും നമുക്ക് ചൊല്ലാം, അതിന്റെ കൂടെ തന്നെ നമുക്ക് ചൊല്ലാവുന്ന വേറൊരു കാര്യം കൂടിയാണ് പറഞ്ഞു തരുന്നത്. അതായത് രണ്ട് കാര്യം പറയുന്നുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ swalath കൂടി എന്ത് ചെയ്യുക, ഇത് ചൊല്ലുക. കടം വീടാൻ ദിവസവും 33 പ്രാവശ്യം ഈ swalath ചൊല്ലുക. ഒരുപാടധികം കടമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ദിവസവും 360 പ്രാവശ്യവും ചൊല്ലുക. ആദ്യം പറഞ്ഞ ദുആ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണയും ചൊല്ലി ഇത് ഈ പറഞ്ഞ പ്രകാരം തന്നെ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ കടങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ അത് കൊടുത്തു വീട്ടാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ആർക്കാണോ വാക്ക് പറഞ്ഞത് ഇന്ന ദിവസം തരാം അല്ലെങ്കിൽ ഇന്ന ഡേറ്റിന് തരാം എന്ന് പറഞ്ഞ് വാക്ക് പറഞ്ഞ് വാങ്ങിച്ചതുപോലെ അത് തിരിച്ചു കൊടുക്കുവാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇതുവരെയും കമന്റ് ചെയ്യുന്നവരെ എല്ലാവരുടെ കമന്റുകളും ഇൻഷാ അല്ലാഹ് ഞാൻ എല്ലാ ദിവസവും കാണുന്നുണ്ട്. എല്ലാവരുടെയും ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അവരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, വേദനകൾ, അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, എല്ലാ വിഷമങ്ങളും വേദനകളും ദുരിതങ്ങളും എല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് മാറ്റി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. അതുപോലെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോസ് എല്ലാം താല്പര്യമുള്ളവർ കയറി കാണുക. റീസെന്റ് ആയിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്. അതുപോലെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ചാനലിൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നതിൽ സംശയമില്ല. കടം തീർക്കാൻ വളരെയധികം പ്രാധാന്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. ഇൻഷാ അല്ലാഹ് ഇത് ജീവിതത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി എടുത്തു തന്നെ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് കടങ്ങളൊക്കെ മാറിക്കിട്ടും. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.